Hi all, ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 8 മിസ്റ്റേക്കുകൾ. നമ്മൾ അറിയാതെ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ ബാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾക്ക് ലഭിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഏണിങ്സ് വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള, ഏണിങ്സ് വേണം, ഫേസ്ബുക്കിൽ ഏണിങ്സ് നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടോപ്പിക്കാണ്. വേണ്ടാത്തവർക്ക് എന്തും അപ്ലോഡ് ചെയ്യാം, പക്ഷെ അതിനും ഒരു പരിമിതിയുണ്ട്. ചിലപ്പം റോങ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലും സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആക്കിയിട്ട് നമ്മൾക്ക് ഏണിങ്സ് വേണം എന്ന് ആഗ്രഹമുള്ളവർ ഫസ്റ്റായിട്ടും ഈ 8 മിസ്റ്റേക്കുകൾ നമ്മൾ ഒരിക്കലും ഫേസ്ബുക്കിൽ ചെയ്യരുത്. അതായത് എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഫേസ്ബുക്കിന്റെ പോളിസി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, നമുക്കത് വായിക്കാൻ തന്നെ ഏകദേശം മണിക്കൂറുകളോളം എടുക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ 8 ഇമ്പോർട്ടൻറ്റ് മിസ്റ്റേക്കുകൾ, നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന മിസ്റ്റേക്കുകൾ ഞാൻ 8 എണ്ണം നോട്ട് ചെയ്തിട്ട് അത് നിങ്ങളായിട്ടിപ്പം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്പർ 1, ആദ്യത്തെ മിസ്റ്റേക്കാണ് നമ്മൾ ആക്സിഡൻറ്റ് ഫോട്ടോസ് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വീഡിയോസ് ഒരിക്കലും നമ്മൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യരുത്. ഓക്കെ, ഈ നമ്മൾക്ക് ഈ വാഹനങ്ങളിലൊക്കെ ചെയ്യാം, പക്ഷേ അതിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഫോട്ടോ അല്ലെങ്കിൽ ബോഡി, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട രക്തക്കറ, ഇങ്ങനെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസോ നമ്മൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫേസ്ബുക്കിന് നല്ലൊരു, നമ്മുടെ പേജിനോ അല്ലെങ്കിൽ പ്രൊഫൈലിനോ ഏതായാലും അത് നല്ല രീതിയിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമ്പർ 2 എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് ആയിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിനും നമ്മൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്പർ 3, കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മൾ മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതിപരമായിട്ടോ പരസ്പരം തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ന്യൂസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ടെക്സ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും നല്ല രീതിയിൽ നമ്മൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള മെസ്സേജോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്പർ 4, തെറിവിളി. ഇപ്പോൾ ഫേസ്ബുക്കിലാണ് കണ്ടമാന തെറിവിളി കിട്ടുന്നത്. മറ്റുള്ള യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും അത്രയില്ല, പക്ഷെ ഫേസ്ബുക്കിലാണ് എല്ലാ ചപ്പും ചവറും വന്നിട്ട് തെറികളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഉണ്ടാവാറ് ഫേസ്ബുക്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏണിങ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നേ പറ്റും. അത് വേണ്ടാത്തവർക്ക് എന്തും ആവാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അതിനൊരു പരിമിതിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫേസ്ബുക്കിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേജോ അല്ലെങ്കിൽ പ്രൊഫൈലോ സസ്പെൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏണിങ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അടുത്ത് പോലും പോകരുത്. അത് ഫേസ്ബുക്കിൽ നിന്ന് നല്ല രീതിയിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമ്പർ 5, തെറ്റായ വാർത്തകൾ. നമ്മൾക്ക് ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നമുക്ക് ഒന്നും അറിയില്ലാത്ത എന്ത് കാര്യമായാലും തെറ്റായ, അത് അംഗീകരിക്കാത്ത, ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടെക്സ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഫോട്ടോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇല്ലാത്തത്, ഉള്ളതല്ല, ഇല്ലാത്ത ന്യൂസ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനും നമ്മൾക്ക് നല്ല മുട്ടം പണി കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം. ആറാമത്തത് മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മൾക്ക് ഈ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുളികളുടെ, സിറിഞ്ചുകളുടെ, പിന്നെ അതുപോലെ തന്നെ മരുന്നുകളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ഡോക്ടർ അല്ലെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഷെയർ ചെയ്യൽ, അതുപോലെ തന്നെ അതിൻ്റെ ലിസ്റ്റ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾക്ക് ഈ ഫേസ്ബുക്കിൽ അലോട്ടല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്പർ 7, സ്റ്റിക്ക് ആയിട്ടുള്ള ഫോട്ടോസ് ആയാലും ശരി, ഇനി നമ്പർ 7 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ടെക്സ്റ്റ് കൊടുക്കുന്ന, അപ്പം അങ്ങനെയുള്ള റീൽസോ അല്ലെങ്കിൽ വീഡിയോസോ നമ്മളൊരിക്കലും ഷെയർ ചെയ്യരുത്. അതൊക്കെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു 5-ന്റെ പൈസ പോലും കിട്ടൂല. അതൊക്കെ ചിലപ്പോൾ തുടക്കത്തിലൊക്കെ കിട്ടിയെന്ന് വരാം, പക്ഷെ ഫ്യൂച്ചറിൽ എപ്പോഴായാലും അത് നമ്മുടെ ഏണിങ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മളുടെ Monitization തന്നെ കട്ടാവും. എനിക്ക് തന്നെ ഇങ്ങനെയുള്ള എൻ്റെ ഒരു പഴയൊരു പേജിന് ഇങ്ങനെയുള്ള റെസ്ട്രിക്റ്റഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യാതിരിക്കുക. അപ്പം അങ്ങനെയുള്ള ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങൾ വീഡിയോസോ റീൽസോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്പർ 8, നമ്മൾ ഒരു ഫോട്ടോ ആയാലും ശരി വീഡിയോ ആയാലും ശരി രണ്ടിലും നമ്മൾ ഒരുമിച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യരുത്. അതായത് പ്രൊഫൈലും പേജിലും. ചിലവരങ്ങനെ ഉണ്ട്, പ്രൊഫൈൽ എന്തായാലും പേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഫൈൽ വേണമല്ലോ. അപ്പം നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റീൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് പ്രൊഫൈലും അപ്ലോഡ് ചെയ്യും, ഫേസ്ബുക്കിൻ്റെ പേജിലും അപ്ലോഡ് ചെയ്യും. രണ്ടും ഒരേ കണ്ടന്റാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഫേസ്ബുക്കിൽ അനുവദനീയമല്ല. ഇത് ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. പക്ഷെ ഇതെന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഇത് ഫോളോ ചെയ്യണം. രണ്ടിലും ഒരുമിച്ചിട്ട് നിങ്ങൾ ഫോട്ടോ ആയാലും ശരി വീഡിയോ ആയാലും ശരി പിന്നെ അതുപോലെ തന്നെ റീൽസ് ആയാലും ശരി രണ്ട് പ്ലാറ്റ്ഫോമിലും, അതായത് രണ്ടും ഫേസ്ബുക്കിന് തന്നെയാണ്, പക്ഷെ പ്രൊഫൈലിലും പേജിലും രണ്ടിലും നിങ്ങൾ ഒരുമിച്ചിട്ട് ഷെയർ ചെയ്യരുത്. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 8 മിസ്റ്റേക്കുകൾ, നമ്മൾ അറിയാതെ അറിയാതെ ചെയ്തു പോകുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പം ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടമാനമുണ്ട് ഇതിൽ. ഇതിൻ്റെ പോളിസി വായിക്കാൻ പോയി കഴിഞ്ഞാൽ മണിക്കൂറുകളോളം എടുക്കും. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന മിസ്റ്റേക്കുകളാണ് ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതുപോലുള്ള യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്കിൻ്റെ ടിപ്സായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.